ഇന്ന് ഞാനൊരു കേക്കാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് cake എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതും അതിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റായിട്ട് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാതെ ഈ പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു toffeecake നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ടോഫി തയ്യാറാക്കണേ. അതിന് വേണ്ടിയിട്ട് കുക്കർ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 200 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഇതിന് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 4 വിസിൽ വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഒരു 4 വിസിലിന് ശേഷം ഞാൻ പുറത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്കിതൊന്ന് ചൂടാറിയിട്ടൊക്കെ കിട്ടുമേ. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനിതൊന്ന് ഇതിൻ്റെ ലിഡ് തുറക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തലേ ദിവസമൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ തണുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ തുറന്നു നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ടോഫി തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല തിക്നെസ്സോട് കൂടി തന്നെ കളറൊക്കെ മാറിയിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, സ്പൂണിലൊക്കെ എടുക്കുന്ന സമയത്ത് കറക്റ്റായൊരു തിക്നെസ്സിൽ തന്നെ ഈ ഒരു ടോഫി തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് ഈ ടോഫി തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് 2 ടീസ്പൂൺ എടുക്കുക. ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തിളച്ച പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു അരക്കപ്പൊക്കെ പാല് മതിയാവും. അതങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ തിളച്ച പാലിനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, എന്നാലാണ് ഈ ടോഫി നല്ലപോലെ ഒന്നങ്ങ് മിക്സായിട്ട് കിട്ടുള്ളൂ. തണുത്ത പാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കട്ട കൂടി കിടക്കുന്നതാണല്ലോ, അപ്പോൾ ഈ ടോഫി പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടില്ല. എന്നാലും നമുക്ക് കുറച്ച് നേരം സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ആകുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ cake ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണേ. ഇത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇതൊക്കെ തയ്യാറാക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി cake ടിന്നൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് 6 ഇഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 1/2 കിലോ കേക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു cake ടിൻ എടുത്തിട്ടുള്ളത്. അപ്പം നല്ല അത്യാവശ്യം ഹൈറ്റിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തോളും. ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ബട്ടർ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഷീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് തട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ.
ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പൊടി എടുക്കുന്ന സമയത്ത് ഈ ഒരു കപ്പിലേക്ക് നമുക്ക് വടിച്ചിട്ടെടുക്കണം കേട്ടോ, കുത്തി നിറച്ചിട്ടെടുക്കരുത്. മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തിട്ട് എടുത്താൽ മതിയാവും. പിന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒരേ അളവിലാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരേ അളവിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കണേ. ഇനി ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതൊരു 3 പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു cake കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കരടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവുകയും ചെയ്തോളും. നല്ലപോലെ ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ ഭാഗത്തേക്കും മൈദയുടെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കിട്ടുകയും ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് പെർഫെക്റ്റായിട്ട് നമുക്ക് കേക്കിൻ്റെ സ്പഞ്ച് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ cake ഉണ്ടാക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഒരേ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. ഈ പറഞ്ഞിട്ടുള്ള ഒരളവിൽ തന്നെ നമ്മൾ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവില്ലേ. അപ്പോൾ ഞാനൊരു 3 പ്രാവശ്യം നിങ്ങൾ അരിച്ചെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി 2 കോഴിമുട്ട എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട എടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളമില്ലാത്തത് ഫ്രിഡ്ജിലൊന്നും എടുത്തിട്ട് ഡയറക്റ്റായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു cake തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയില്ല. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടിക്കോളും കേട്ടോ. മുട്ടയിലേക്ക് നല്ലപോലെ മിക്സായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ അതല്ല, പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ ഈ ഒരളവിന് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അരക്കപ്പിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര മാറ്റി വെക്കുക, അതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ടയ്ക്ക് അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതും അരക്കപ്പ് മൈദപ്പൊടിയും കൂടി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ അളവിനാകുമ്പോൾ നമുക്ക് അര കിലോ തന്നെ cake തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞോളും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അരക്കപ്പ് തന്നെ പഞ്ചസാര പൊടിച്ചതും അരക്കപ്പ് മൈദപ്പൊടിയും ആ ഒരു റേഷ്യോയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവുകയും ചെയ്യില്ല. അപ്പോൾ ഞാനിതാ നല്ലപോലെ ഒന്ന് ബീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ഹൈ സ്പീഡിൽ വെച്ച് കൊടുക്കരുത്. ഫസ്റ്റത്തെ സ്പീഡിൽ വെക്കുക, അതിനുശേഷം ഒരു സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ സ്പീഡിൽ വെക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ സെക്കൻഡിന് ശേഷം മാത്രം സ്പീഡ് കൂട്ടി കൂട്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ആദ്യം തന്നെ നമ്മൾ സ്പീഡ് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു മുട്ട ബീറ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ സമയം നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നല്ലപോലെ ഒന്നങ്ങ് ബീറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ബീറ്റർ എടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ഈ ഒരു ക്രീം പോലെയായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ ഈ ഒരു മുട്ടയുടെ മിക്സ്. അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം നമ്മൾ ഒരു കോംബോ പോലെ നമ്മൾ ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. 2 ടേബിൾ സ്പൂണ് 2 കോഴിമുട്ട അങ്ങനെയൊക്കെ നമ്മൾ ഓർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഓർത്തെടുക്കാനായിട്ട് കഴിയുകയും ചെയ്തോളും.
അപ്പോൾ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒറ്റ സ്പീഡിൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഹൈ സ്പീഡിൽ ഇട്ട് കൊടുക്കരുത്. ഈ ഒരു ഓയിൽ ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബീറ്റർ മാറ്റി വെക്കാം കേട്ടോ. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് നമ്മളിതൊന്ന് മിക്സ് ആക്കി എടുക്കേണ്ടത്. ഒരുപാട് ഹറിബറി ആയിട്ട് സ്പീഡിൽ ചെയ്ത് കൊടുക്കരുത്. പതുക്കെ തന്നെ ഇതുപോലെ ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് നമ്മൾ ഇതുപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ സ്പീഡിൽ മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്ന ഈ മുട്ടയുടെ ഈ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് ആ പൊങ്ങിയതൊക്കെ ഒന്ന് താന്ന് പോകും കേട്ടോ. അപ്പോൾ cake ഒന്ന് ബേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഹൈറ്റിലൊന്നും കിട്ടില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു മുട്ടയുടെ മിക്സ് ഒട്ടും തന്നെ താഴ്ന്നു പോവാതെ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ള മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ പാലും ടോഫിയും കൂടി മിക്സാക്കിയിട്ടുള്ള ഒരു മിക്സർ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. അപ്പോൾ അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു കേക്കിൻ്റെ സ്പഞ്ച് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ടോഫീൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു സ്പഞ്ചിൽ തന്നെ കിട്ടുകയും ചെയ്തോളും. അപ്പോൾ കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു സ്പഞ്ച് കിട്ടില്ല കേട്ടോ. ഒരുപാട് ലൂസായിട്ട് പോവും. അപ്പം കറക്റ്റായിട്ടുള്ള ഒരു തിക്നെസ്സിലും സോഫ്റ്റ്നെസ്സിലൊന്നും കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു cake ടിന്നിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ റിബൺ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടേണ്ടത്. അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഈ സമയം കൊണ്ട് ഞാൻ ഓവൻ സെറ്റപ്പ് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അലുമിനിയം പാത്രം വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് നേരം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിതൊന്ന് സെറ്റാക്കി വെച്ചാൽ മതിയാവും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ടൈമിൽ തന്നെ നമുക്കിത് കിട്ടിക്കോളും. ഇനി അതിൽ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ബാറ്ററി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 30 മിനിറ്റ് നേരം നമുക്ക് വെച്ച് കൊടുക്കണേ. ഒരു 30 മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതിയാവും. എന്നിട്ട് നമുക്ക് കുത്തി നോക്കിയിരുന്ന സമയത്ത് കറക്റ്റായിട്ട് കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു 5-10 മിനിറ്റ് നേരം വെച്ച് കൊടുത്താൽ മതിയാവും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റിനുള്ളിൽ തന്നെ കറക്റ്റായിട്ട് കുക്കായി കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ തീ ഒരുപാട് കുറച്ച് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് കുക്കായി കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു ടോഫീൻ്റെ മിക്സ് ഉണ്ടല്ലോ, പാലും ടോഫിയും കൂടെ മിക്സാക്കിയിരുന്ന മിക്സർ ഉണ്ടായിരുന്നില്ല, കേക്കിൻ്റെ ബാറ്ററിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കുറച്ച് ചൂടുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ മതി. അത് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാനൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അതൊക്കെ ചൂടാറി കിട്ടാനായിട്ടാണ് കേട്ടോ, അതൊക്കെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ടോഫി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചൂടായിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട് എന്ന് പറഞ്ഞാൽ തിളപ്പിച്ചെടുത്ത വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതന്നെ ചേർത്ത് കൊടുക്കണേ. നമ്മൾ തിളച്ചത് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടോഫി നമുക്ക് മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചൂടാറി കിട്ടണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം തന്നെ നമുക്ക് ഈ ഒരു cake തയ്യാറാക്കി എടുക്കാനായിട്ട് വേണം. അപ്പോൾ നമ്മൾ ഈ ടോഫീൻ്റെ സോസ് തയ്യാറാക്കുന്നതാണിത്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ cake ഒന്ന് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലെയറിലൊക്കെ ഒഴിച്ചു കൊടുക്കാനും പിന്നെ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ബാക്കിയുള്ള ഈ ഒരു സോസ് ഒഴിച്ചു കൊടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിലേക്ക് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് പോക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മളെ cake നല്ലപോലെ ഒന്ന് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 30 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഞാനതൊന്ന് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ പിടിക്കുന്നില്ലെങ്കിൽ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റിക്കിലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്നിങ്ങ് വിടിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ ഈ ഒരു cake ടിന്നിൽ തന്നെ cake വെച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്നിങ്ങ് ഹാർഡായിട്ട് പോകും, ഒന്നിങ്ങ് ഡ്രൈ ആയി പോകുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമുക്ക് സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടിയിക്കുന്ന സമയത്ത് കറക്റ്റ് പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. നമ്മൾ അടിയിൽ ബട്ടർ ഷീറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അത് തന്നെ പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇതാ ബട്ടർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തൊട്ട് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു cake തന്നെ നമുക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ചെറിയൊരു ചൂടുണ്ട്. ഈ സമയത്ത് കട്ട് ചെയ്യുന്നൊന്നും ചെയ്യരുത്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കൊരു വിപ്പിംഗ് ക്രീമൊക്കെ എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറേൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ടോഫിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്രീമിനും കൂടി ആ ഒരു ടേസ്റ്റ് കിട്ടിക്കോളും. അപ്പോൾ നല്ലപോലെ ഒന്ന് ബീറ്റാക്കി എടുക്കുന്നുണ്ട്. ക്രീമൊക്കെ ബീറ്റ് ചെയ്യുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മുമ്പ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു cake തയ്യാറാക്കുന്നതും. അതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നല്ല സ്റ്റിഫായിട്ട് നമുക്കൊരു പിന്നെ ക്രീം തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയിട്ട് നോക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, നല്ലപോലെ സ്റ്റിക്കായിട്ട് കിട്ടുകയും വേണം. മറിക്കുന്ന സമയത്ത് ഈ പാത്രത്തിൽ നിന്നും വിട്ടു പോവുകയും ചെയ്യരുത്. ആ ഒരു പാകമാണ് നമുക്ക് ഈ ഒരു കേക്കിൻ്റെ അല്ല ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ കേക്കൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഞാൻ 3 ലെയറാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബേസ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്കൊന്ന് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് ഒരു ലെയർ cake വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, പാലിൻ്റെ ഒരു മിക്സ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ഒരു കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ കുപ്പിയിലാക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ ചെറിയ ഹോൾസ് ഇടുകയാണ് ചെയ്യാറുള്ളത്. അതിലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് നമുക്ക് വെറ്റായിട്ട് കിട്ടിക്കോളും. ഒരുപാട് കൂടുതലായി പോവുകയും ചെയ്യില്ല. പിന്നെ ഒരുപാട് കൂടുതൽ നമ്മൾ ഇതുപോലെ ഷുഗർ സിറപ്പ് ഒന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ സൈഡ് ഭാഗത്തൊക്കെ ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് വെറ്റായി കിട്ടിയാൽ മതി, ഒന്ന് നനഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഞങ്ങൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ ലെവലിൽ തന്നെ നമുക്ക് ക്രീം കിട്ടുകയും ചെയ്തോളും. നമുക്ക് സ്പ്രെഡ് ചെയ്യുന്ന സമയത്തൊന്ന് നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് കിട്ടുകയും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ ക്രീം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ഒരുപാട് തിക്നെസ്, ഒരു ചില ഭാഗത്ത് നമുക്ക് തിക്കായിട്ട് കിട്ടും, ചില ഭാഗത്ത് ക്രീം ഇല്ലാതെയൊക്കെ ആയി പോകും കേട്ടോ. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതിയാവും. ഇനി അതിലേക്ക് കുറച്ച് പീനട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നങ്ങ് കുത്തിപ്പൊടിച്ച കേട്ടോ. ഇടിക്കല്ലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്നിങ്ങ് പൊടിച്ചെടുത്താണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്നങ്ങ് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കഴിക്കുന്ന സമയത്ത് കടിക്കാനായിട്ട് കിട്ടുകയും ചെയ്തോളും. അത് നല്ലൊരു ടേസ്റ്റി ആയിട്ട് കിട്ടിക്കോളും. വറുത്ത കടല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അതൊന്ന് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സോസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, വിപ്പിംഗ് ക്രീമും നമ്മൾ ടോഫിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സോസ് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ, ഒന്നൊന്നര ടേബിൾ സ്പൂണൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊക്കെ കൂടുതൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുകളിലായിട്ട് അടുത്ത ലെയറും കൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഓരോ ലെയർ കേക്കിൻ്റെ സ്പഞ്ച് വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മളിതുപോലെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ക്രീം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പീനട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പീനട്ടിന് പകരം വേണമെങ്കിൽ കാഷ്യൂ നട്ടും ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ അങ്ങനെ ഏതാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള cake തയ്യാറാക്കാമെന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു cake ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ അത്യാവശ്യം തന്നെ ഇതുപോലെ നട്ട്സും പിന്നെ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നങ്ങ് ആക്കി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ലെയറും കൂടി ഇതുപോലെ കേക്കിന് സ്പഞ്ച് വെച്ച് കൊടുക്കാം. അതും വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്രീമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്രം കോട്ടിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് വെക്കണേ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്രീം ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് സൈഡ് ഭാഗത്തും അതുപോലെ പൊങ്ങിക്കിടക്കുന്ന ഒരു ക്രീമുണ്ടല്ലോ, അതൊക്കെ ഒന്നങ്ങ് പ്രസ് ചെയ്തിട്ട് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഫ്രിഡ്ജിലേക്കോ അല്ലെങ്കിൽ ഫ്രീസറിലേക്കോ വെച്ചെടുത്താൽ മതി. 10 മിനിറ്റിന് ശേഷം നമുക്ക് ഫൈനൽ കോട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല ഫിനിഷായിട്ട് കിട്ടിക്കോളും.
ഇപ്പം ഞാനിതാ ഒരു 10 മിനിറ്റിന് ശേഷം പുറത്തെടുത്തിട്ടുള്ള കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ട് ബാക്കിയുള്ള ക്രീമും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൈഡ് ഭാഗത്ത് ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് തന്നെ നമുക്ക് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിലൊന്ന് ഫിനിഷായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് നൈഫ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എക്സ്ട്രാ കൂടുതലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ക്രീമൊക്കെ നമ്മളിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കരുത് കേട്ടോ. ഇതുപോലെ നല്ലപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു കാർഡ് എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ATM card അങ്ങനെ എന്തെങ്കിലും കാർഡൊക്കെ വെച്ച് ഉപയോഗിച്ചാലും മതി കേട്ടോ. നല്ല ഒരു തിന്നായിട്ടുള്ള കാർഡൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഫിനിഷാക്കി എടുക്കാനായിട്ട് കഴിയും. ഇതിന് മുകൾ ഭാഗം ഇതുപോലെ നൈഫ് വെച്ചിട്ടൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ലൈൻസൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് മാത്രം ഞാനിത് ഇതുപോലത്തെ സ്ക്രാപ്പർ ഉപയോഗിച്ച് ഒന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു ടോഫീൻ്റെ സോസ് ഉണ്ടല്ലോ, അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ലെവലായിരുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. സൈഡ് ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ പതുക്കെ തന്നെ നിങ്ങൾ ലെവൽ ചെയ്ത് കൊടുക്കാം. സൈഡ് ഭാഗത്തേക്ക് ആദ്യം തന്നെ ആക്കി കൊടുക്കണം എന്നില്ല കേട്ടോ. മുകൾ ഭാഗം മാത്രം ഒന്നിങ്ങ് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. നല്ല പോലെ ഒന്ന് ഫില്ലാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളൊന്ന് റൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഒലിച്ച് വന്നോളും. അപ്പോൾ ഡിസൈനൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടമുള്ളത് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു സിമ്പിൾ ഡിസൈനാണ്, കാണാൻ ഭംഗിയുണ്ടാവും, നല്ല ടേസ്റ്റി ആയിട്ട് മുകൾ ഭാഗത്ത് നല്ല കഴിക്കുന്ന സമയത്ത് ഈ ഒരു സോസ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ നിങ്ങൾ റൗണ്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്കൊക്കെ ഒലിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു നോസിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ക്രീം ഒന്നിങ്ങ് പൈപ്പിംഗ് ബാഗിൽ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലൊരു ഡിസൈനാണ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്നിങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് വലിപ്പമുള്ള ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ലേ, ആ ഭാഗത്ത് എനിക്ക് പേര് എഴുതി കൊടുക്കാനായിട്ടായിരുന്നേ. അപ്പോൾ ഒരു ബർത്ത്ഡേൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കേക്കാണിത്. അപ്പോൾ ഇതിന് മുകളിലും ഞാൻ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു ഫ്ലവർ തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എനിക്കത് ഓഫായിട്ട് പോയിട്ടുണ്ടായിരുന്നു, അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലൊരു ഡിസൈൻ മുകൾ ഭാഗത്തും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് കുറച്ച് എക്ലെയർസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോഫി കേക്കാണല്ലോ, അപ്പോൾ ചെറിയൊരു മിഠായികൾ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളതായിരുന്നു.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിതിനേക്കാളും നല്ല കിഡിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.